സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച ഒരു വീഡിയോയുടെ പേരിൽ കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായിട്ടൊരു ദീപക് എന്ന് പറഞ്ഞ 42 വയസ്സുകാരൻ ആത്മഹത്യ ചെയ്ത സംഭവം ഇപ്പം വലിയ രീതിയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എനിക്ക് തോന്നുന്നു ആ വീഡിയോ പ്രചരിച്ച സമയം തൊട്ട് ചർച്ചയായിരുന്നു.
ഉം.
അതായത് ഇങ്ങനെ അത് പല രീതിയിലുള്ള ചർച്ചകൾ വന്നു. അതായത് ഈ പെൺകുട്ടി മനഃപൂർവ്വം അങ്ങനെ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തതാണ് എന്നുള്ള രീതിയിൽ ചർച്ചകൾ പോയി. അങ്ങനെ വലിയ രീതിയിൽ ഇത് ചർച്ച ചെയ്യപ്പെട്ട സമയത്ത് തന്നെയാണ് പുള്ളി സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നതിനെക്കാട്ടിലും വളരെ മോശമായ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നതിന്റെ അവസാനത്തെ ഉദാഹരണമായിട്ട് നമുക്കിതിനെ കാണാൻ പറ്റും.
ഉം.
ശരിയല്ലേ?
അത് ശരിയാണ്. എന്നാ ഒന്നാമത്തെ കാര്യം, നമ്മുടെ നാട്ടിൽ ഏറ്റവും സപ്രസ് ചെയ്യപ്പെടുന്നതും എന്നാൽ ഏറ്റവും അധികം ആവശ്യമുള്ളതുമായ ഒരു സാധനമാണ് ഈ ലൈംഗികത എന്ന് പറയുന്നത്. നമ്മൾ പലപ്പോഴും ഉള്ളിലൊതുക്കി ജീവിക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ചില മൊറാലിറ്റി അല്ലെങ്കിൽ നമ്മൾ കീപ്പ് ചെയ്യുന്ന കുറേ എന്താ പറയുന്നത് നമ്മളുടെ ഒരു പേഴ്സണാലിറ്റി, ഇതൊക്കെ കൊണ്ട് പലരും ഇതെല്ലാം ഒതുക്കി കെട്ടി കൂടുകയാണ്. പക്ഷെ ചില ആൾക്കാരുണ്ട് ഇതെല്ലാം എപ്പോഴും എക്സിബിറ്റ് ചെയ്ത് നടക്കുന്ന വേറൊരു വിഭാഗക്കാരുണ്ട്. അങ്ങനെയുള്ള ആളുകൾ വേറൊരു തലത്തിൽ നിൽക്കുന്നുണ്ട്. അവരാണ് സവാദിനെ പോലുള്ള ബസ്സിനകത്തിരുന്നുകൊണ്ട് പല തോന്നിവാസങ്ങളും പെൺകുട്ടികളുടെ നേരെ കാണിക്കുന്ന അങ്ങനെയുള്ള ആൾക്കാരുമുണ്ട്.
ഉം.
എന്നാൽ ഇതിലൊന്നും പെടാത്ത ആളുകളുമുണ്ട്. പൊതുസ്ഥലത്തെ കൃത്യമായി പൊതുസ്ഥലമായി മനസ്സിലാക്കുകയും ഒരു മനുഷ്യന്റെ വിവേചന ബുദ്ധിയോടുകൂടി പെരുമാറുകയും ചെയ്യുന്ന ആളുകളും നമ്മുടെ പുരുഷന്മാരുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായത് തീർത്തും നിരപരാധി എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യന്റെ നേരെ ആക്രോശിച്ചുകൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ അയാൾ ആ പെണ്ണിനെ എന്തോ ചെയ്തു എന്നുള്ള തരത്തിൽ നിന്നുകൊണ്ട് ഒരു വീഡിയോ എടുക്കുന്നു, സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, റീച്ച് ആവുന്നു, ഒടുവിൽ ആ പാവപ്പെട്ടവൻ ആത്മഹത്യ ചെയ്യുന്നു. ഇപ്പം സോഷ്യൽ മീഡിയ ഇപ്പൊ പെണ്ണുങ്ങളൊക്കെ കരുതി വെച്ചിരിക്കാറുണ്ട്. ഇപ്പൊ എനിക്കൊക്കെ നാണക്കേടാണ്, ഇപ്പം പേടിയാണ്, ഭയം, സത്യം പറഞ്ഞ ഭയമാണ്. ഇപ്പം ഒരു പിന്നെ ബസ്സിനകത്ത് കയറി കഴിഞ്ഞാൽ ഒരു ലേഡീസ് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത് പോയി സീറ്റിലിരിക്കാനോ ഒക്കെ നമുക്ക് ഭയമാണ്. കാരണം വേറൊന്നുമില്ല, അവിടെ എന്തെങ്കിലും ഒരു പലകയോ വല്ലോ അല്ലെങ്കിൽ പലകയോ അതുപോലുള്ള ബോർഡുകൾ കൊണ്ട് നമ്മൾ പോകേണ്ടി വരുന്നൊരു അവസ്ഥയാണ്. ഒരു വലിയ ബോർഡ് എടുത്തിട്ട് അതൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഒരു ക്യാബിൻ പോലെ ഇരിക്കുന്നതാണ് ഏറ്റവും സേഫ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും.
ഉം. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത പ്രചരിച്ച സമയത്ത് അതിനകത്ത് വന്നൊരു കമന്റ് ഉണ്ട്. അതായത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പ്രത്യേകം ബസ്സുകളാക്കുക, അല്ലാതെ ഇനിയിപ്പോ ഇത് മാറാൻ വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ പോലത്തെ ഒരു ഭയം എല്ലാവരുടെയും ഉള്ളിലുണ്ട്.
അതെ, ഞാൻ ഈ പറഞ്ഞു വന്നത് നമ്മുടെ നാട്ടിൽ അങ്ങനെയൊന്നും നടക്കുന്നില്ല, പെൺകുട്ടികളോട് അതിക്രമം നടക്കുന്നില്ല എന്നുള്ള അർത്ഥത്തിലല്ല. അത്തരക്കാരെ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അവർ പെർവേർട്ടുകളാണ്, ഞരമ്പ് രോഗികളാണ്.
ഉം.
അവരെ ട്രീറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത്തരക്കാരെ നമ്മൾ ട്രീറ്റ് ചെയ്ത് മാറ്റണം. പക്ഷെ അവരാരും ആത്മഹത്യ ചെയ്യത്തുമില്ല. ഇപ്പൊ അങ്ങനെ ഒരു തെറ്റയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അയാൾ ആത്മഹത്യ ചെയ്യില്ല. കാര്യം അയാൾ പെർവേർട്ടാണ് എന്ന് അവരുടെ വീട്ടുകാർക്ക് പോലും മനസ്സിലാവും.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർ ആത്മഹത്യയെ അഭയം പ്രാപിക്കില്ല. ഇയാള് ചെയ്തു പോയെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു പലക വെച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒരു പലക എടുത്ത് വെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ വലിയ പ്രശ്നം വരില്ല, ഇയാൾക്ക് ജീവനോടിരിക്കാമായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ പെൺകുട്ടികൾ പൊതുവെ ഇന്ന് ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന ഒരു സാധനം കൈ കിട്ടി കഴിയുമ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ പെൺകുട്ടികൾ ജെനുവിൻ കേസുകൾ പലതും ഇങ്ങനെ വീഡിയോ എടുത്ത് പുറം ലോകത്തെത്തിക്കുകയും അതിന് ഭയങ്കര റീച്ച് കിട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്.
ഉം.
ഇപ്പൊ തിരക്കുള്ള ഒരു ബസ്, അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടി വേറെ ബസ്സിൽ കയറണമായിരുന്നു. എൻ്റെ ഒരു ന്യായം അതാണ്. തിരക്കുള്ള ബസ്സിൽ പുരുഷന്മാരോട് മുട്ടിയുരുമി നടക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി, ഷിംജിത അങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ പേര്, ആ പെൺകുട്ടി വേറൊരു ബസ്സിൽ കയറി ഓപ്റ്റ് ചെയ്തൂടെ? എന്തിനാ വെറുതെ പിന്നെ പുരുഷന്മാർ നിൽക്കുന്ന ബസ്സിൽ പോകുന്നത്? അല്ലെങ്കിൽ ഇത്തരക്കാർ പെൺകുട്ടികൾ അവിടെ പറയണമായിരുന്നു, ഞങ്ങൾക്ക് ലേഡീസ് ഉള്ളി ബസ് ഞങ്ങൾക്ക് ഇറക്കാൻ, ഇവിടെ KB Ganesh കുമാറിന് നിവേദനം കൊടുക്കാമല്ലോ, ഞങ്ങൾക്ക് അങ്ങനത്തെ ബസ് ഉണ്ടാവണം എന്ന് പറയാമല്ലോ. ഇപ്പൊ പറയുന്ന ഒരു ട്രെയിനകത്ത് ലേഡീസ് കമ്പാർട്ട്മെന്റുകളുണ്ട്. ഞാൻ ചോദിച്ചിട്ട് ഒരു ബസ്സിലെ സംബന്ധിച്ചിടത്തോളം 25% തോന്നുന്നു ലേഡീസ് സംവരണം കൊടുത്തിരിക്കുന്നത് ബസ് സീറ്റിംഗ്.
ഉം.
ഈ 25% ജനറലാണ്, അത് പുരുഷന്മാരുടെ സംവരണ സീറ്റല്ല, ജനറൽ സീറ്റുകളാണ്, അതിലേക്ക് വന്നിരിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവിടെ ബസ്സിൽ കയറുന്ന പുരുഷന്മാരവിടെ നിൽക്കും.
ഉം.
ഈ 25% സ്ത്രീകൾക്ക് സംവരണം ചെയ്തിരിക്കുന്ന ചിലപ്പോൾ മുന്നിലാകാം പിന്നിലാകാം. അത് ഓരോ ബസ്സുകൾക്കും അത് പലപ്പോഴും മാറിയും തിരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ KSRTCയിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ഫ്രണ്ടിലാണ്, ചില ബസ്സുകൾ ബാക്കിലാണ്.
ഉം.
ഈ ആളുകൾ വന്ന് ഇടിച്ചു കയറി പുരുഷന്മാർക്ക് ബസ്സിൽ യാത്ര ചെയ്യേണ്ടി, ഈ പുരുഷന്മാരപ്പോ ഈ ബസ്സിനകത്ത് സ്ത്രീകൾ തിങ്ങി നിറഞ്ഞാൽ പുരുഷന്മാരെന്ത് ചെയ്യും? അവർ യാത്ര ചെയ്യാൻ എവിടെ പോകും?
ഉം.
അല്ലെങ്കിൽ അവരൊരു സ്ഥലപരിധി വെക്കണം, ഞങ്ങൾ ഈ ഇതിനപ്പുറത്തേക്ക് ഞങ്ങൾ പോകില്ല എന്ന് സ്ത്രീകളൊരു സ്ഥലപരിധി വെക്ക്. അതിനിപ്പുറത്തേക്ക് വരുന്ന കടന്നുകയറ്റമാക്കി നിങ്ങൾക്ക് ചിത്രീകരിക്കാം. ഇതിന് പിന്നെ അവർ നിൽക്കുന്ന, ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ നിൽക്കുന്നു, സ്ത്രീകൾക്ക് പ്രവേശിക്കാൻ പുരുഷ നിരോധിത മേഖല, ഇനിപ്പുറത്തോട്ട് വരാൻ പാടില്ല. ഇവിടെ ജനറൽ സീറ്റിലടക്കം ഒരു ബസ്സിന്റെ ഫുൾ സൈഡ് കവർന്നെടുത്തിട്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ആ ബസ്സിൽ 4-ഓ 5-ഓ പുരുഷന്മാർ മാത്രമാണ്. എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ഒരു പാവപ്പെട്ട ഒരു അമ്മയാണ്. അതുകൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് വലിയ ശല്യം ഉണ്ടായില്ല എന്ന് നമുക്ക് കരുതാം.
ഇല്ല.
അപ്പുറം ഇപ്പുറം അല്ല, ഓരോ പുരുഷന്മാരിരിക്കുന്ന സീറ്റിലെല്ലാം എനിക്കൊന്ന് അമ്പലത്തിലേക്ക് പോകേണ്ട സ്ത്രീകളൊക്കെയാണ്, ഈ അമ്മമാരും ചേച്ചിമാരും ഒക്കെയാണ്. അവരപ്പുറം ഇപ്പുറം ഒക്കെ വന്നിരിക്കുന്നുണ്ട്. നമ്മൾ ആ ഇരിക്കുന്ന സമയത്ത് നമ്മൾ പേടിച്ചായിരിക്കുന്നത്, ഇതെന്താ അടുത്തത്.
ഉം.
നമ്മളിപ്പം അമ്മമാർക്ക് തന്നെ ഈ ഇത്ര ചെറിയ ഫോൺ ആയതുകൊണ്ട് പിന്നെ വലിയ റിസ്ക് ഇല്ല, പാവങ്ങൾ അടുത്ത് വന്നിരുന്നോളൂ.
ഉം.
അപ്പം ഒരു പെൺകുട്ടി അടുത്തിരിക്കാൻ ഇപ്പോൾ ഒരാൾക്ക് പേടിയാ. അവര് 10, 35, 40 വയസ്സിന് പ്രമേളി പ്രായമുള്ള എല്ലാവർക്കും ഭയമാണെന്നേ. കാരണം എപ്പോഴാണ് ഇതെടുത്ത് റീലാക്കി അവർ പോസ്റ്റ് ചെയ്യുന്നതെന്ന് അറിയില്ല. നമ്മുടെ ജീവിതം പോകുന്നില്ലേ അതുമൂലം. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മാത്രം അറിയൂ. ഈ പറയുന്ന ദീപക്കിനറിയാം, ദീപക് തെറ്റും ചെയ്തിട്ടില്ല. സ്വാഭാവികമായി ഒരു ബസ്സിനകത്ത് യാത്ര ചെയ്യുമ്പോൾ ശരീരം മുട്ടും സാധാരണഗതിയിൽ. നമ്മൾ പലപ്പോഴും അങ്ങനെ അത്രയ്ക്കാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ട്രെയിനിനകത്ത് നിങ്ങൾക്ക് റിസർവ് ചെയ്ത് പോയിക്കൂടെ, അല്ലെ നിങ്ങൾ കാറ് മേടിച്ച് പോന്നേ.
ഉം.
നിങ്ങൾ കാറ് വാങ്ങുമല്ലോ, ടൂ വീലർ ഉപയോഗിക്കൂ. നിങ്ങൾ പിന്നെ പുരുഷന്മാർ എല്ലാവരും ടൂ വീലറിൽ പോകാൻ കഴിയുന്നവരില്ല, സ്ത്രീകൾക്ക് എല്ലാവർക്കും ടൂ വീലറിൽ പോകാൻ കഴിയുന്നവരില്ല. ബസ്സിനകത്ത് പോകുന്ന സമയത്ത് ചെറിയതായി ഈ പറയുന്ന പോലെ ഭീകരമായ അക്രമം ഉണ്ടാകാത്ത ഇടത്തോളം പരസ്പരം മുട്ടി ഉരുമിയൊക്കെ തന്നെയാണ് ഇത്രയും കാലം യാത്ര ചെയ്തിട്ടുള്ളത്.
ഉം.
ഈ പുതിയ ട്രെൻഡ് വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ ട്രെൻഡ് വന്നതോടുകൂടി കാണുന്നതിനെല്ലാം അങ്ങനെയാക്കി അങ്ങ് ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ബസ് ബ്രേക്ക് ചെയ്യുന്നു, സിമ്പിളായിട്ട് പറയാം, ബസ് ബ്രേക്ക് ചെയ്യുന്നു. ഒന്ന് ബസ് ആ ബസ്സിനകത്തുള്ള ആൾക്കാരെല്ലാം മുന്നിലേക്ക് നീങ്ങുന്നു. ജഡത്വം എന്ന് പറയുന്നത് ഇത് കാരണമാണ്. ഒരു പിന്നെ ശരിക്കും ഫിസിക്സ് ആണ് അവിടെ സംഭവിക്കുന്നത്.
ഉം.
നമ്മൾ മുന്നിലേക്കായിരുന്നു, സ്വാഭാവികമായി സംഭവിക്കുന്നു. ഈ കൂട്ടത്തിൽ നമ്മൾ വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ എവിടെയൊക്കെ പിടിക്കാൻ പറ്റുമോ അവിടെ എല്ലാം പിടിക്കും.
ഉം.
ഈ സ്ത്രീകളെ പുരുഷന്മാരുടെ ഷർട്ടൊക്കെ കയറി പിടിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ എന്താ പുരുഷന്മാർ റീലെടുത്ത് വിടാത്തത്? നമ്മളെ അവിടെ വെച്ച് വിവസ്ത്രനാക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്താ നമ്മളാരും വീഡിയോ എടുത്ത് ചെയ്യാറില്ലല്ലോ.
ഉം.
പുരുഷന്മാർക്കും ചെയ്യാമല്ലോ അങ്ങനെ. ഇപ്പം
കഴിഞ്ഞ ദിവസം ഒരു ഇന്ന് രാവിലെയാണെന്ന് തോന്നുന്നു ഞാൻ കണ്ടു, അതുപോലെ ഒരു ഇച്ചിരി പ്രായമായ ആള് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ബസ്സിന്റെ ബാക്കിൽ നിൽക്കുക, ഫ്രണ്ടിൽ അവിടം തൊട്ട് ഫ്രണ്ടിലോട്ട് സ്ത്രീകളാണ് നിൽക്കുന്നത്. അപ്പൊ ആ പുള്ളി വീഡിയോ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് എന്താ പറ്റൂലേ?
അതേ കാരണം പുരുഷന്മാർക്ക് ഇന്ന് പിന്നെ സുരക്ഷ വേണമെന്ന്. ശരിക്കും ഞാൻ പറഞ്ഞത് ഇപ്പൊ രാഹുൽ ഈശ്വർ അതിനുവേണ്ടി ഇറങ്ങുന്ന അക്മ എന്ന് പറയുന്ന സംഘടനയുണ്ട്, ആൾ കേരള മെൻസ് അസോസിയേഷൻ.
ഉം.
വട്ടിയൂർക്കാവ് ആസ്ഥാനമായിക്കൊണ്ടാണ് അജിത് കുമാർ എന്നൊക്കെ പറയുന്ന ഒരാളാണ് അതിന്റെ തലപ്പത്തിരിക്കുന്നത്. പലപ്പോഴും ഞാൻ തന്നെ അദ്ദേഹത്തെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അക്മയില് ശരിക്കും അത്തരത്തിലുള്ള സംഘടനകൾ ആവശ്യമാണ്. അക്മയെ വിമർശിച്ച സവാദിനെ കൊണ്ടുവന്നിട്ട് അവന്റെ തലയിൽ പിന്നെ അവന്റെ കഴുത്തി മാലയൊക്കെ ഇട്ട് എന്തോ വിജയശ്രീ ലാളിതനാക്കിയിട്ട് അവൻ തെണ്ടിത്തരം കാണിച്ചു എന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലായതാണ്. അതുകൊണ്ട് അവനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണ്.
ഉം.
എന്നാൽ ഇവിടെ ദീപക് എന്ന് പറയുന്ന ഒരാൾ എന്ത് തെറ്റ് ചെയ്തു? ആ ഒരു വീഡിയോയിൽ എവിടെയും അയാൾ കടന്നു പിടിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല ആ പെൺകുട്ടി.
ഉം.
സ്വാഭാവികമായി ഒരു ബസ്സിൽ നിൽക്കുന്ന സമയത്ത് രണ്ടുപേർ തമ്മിൽ എങ്ങനെ സ്പർശിക്കാൻ പാടുണ്ടോ അതിനപ്പുറത്തേക്ക് അതിന്റെ അതിര് വിട്ടിട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ശരി, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ പെണ്ണിന് മാറിയിരിക്കായിരുന്നല്ലോ,
അല്ല, ന്യായമായിട്ട് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിച്ചു, അവിടെ പ്രതികരിക്കായിരുന്നല്ലോ.
അവിടെ പ്രതികരിക്കാം.
അപ്പോ അവിടെ പ്രതികരിക്കായിരുന്നു, നിയമപരമായിട്ട് പോവായിരുന്നു, അങ്ങനെ കുറെ വഴികളുണ്ടായിരുന്നു.
തന്നെയല്ല ഇപ്പൊ ഇപ്പം നമ്മൾ ഇപ്പം വിദ്യ അടക്കമുള്ളവർ ബസ് യാത്ര ചെയ്യുന്നവരാണ്, ട്രെയിനിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാണ്.
പക്ഷെ അതിനൊന്നും
ഇപ്പൊ നമ്മളുടെ ശരീരത്തൊരാൾ അസ്വാഭാവികമായി തട്ടുന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഒന്നുകിൽ അവിടെ നിന്ന് മാറി നിൽക്കും, ജസ്റ്റ് ഒന്ന് പിന്നോക്കം വലിയും.
മാറി
കാര്യം അയാൾ അറിയാതെ ആണെങ്കിലോ എന്ന് കരുതിയിട്ട് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ അതിപ്പം ഞാൻ യാത്ര ചെയ്യുന്ന കൂട്ടത്തിൽ പുരുഷന്മാർ വന്ന് തട്ടിയാലും ശരി, സ്ത്രീകൾ വന്ന് തട്ടിയിരുന്നാലും തിരിച്ചും അങ്ങനെ സംഭവിക്കാമല്ലോ. കാര്യം സ്ത്രീകൾ പരസ്പരം തട്ടാറുണ്ട്, പുരുഷന്മാർ പരസ്പരം തട്ടാറുണ്ട്. അപ്പം അങ്ങനെ തട്ടുന്ന സമയത്ത് ചിലപ്പം ബൈ മിസ്റ്റേക്ക് സംഭവിക്കാം. നമ്മൾ എന്ത് ചെയ്യും, പതുക്കെ മാറി നിൽക്കും. ഒന്ന് ബാക്ക് വന്നിട്ട് നമ്മൾ അതിനൊരു കാരണക്കാരനാവണ്ട എന്നുള്ള രീതിയിൽ നമ്മൾ മാറി നിൽക്കും.
കാരണാവണ്ടെന്ന് വെച്ചു. ഉം.
രണ്ടാമത് തട്ടി മൂന്നാമതും തട്ടുന്നു. അതായത് സ്പേസുകളുണ്ട്, നമുക്കവിടെ തട്ടാതെ നിൽക്കാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാലാമതാകുമ്പോൾ നമ്മൾ ചൂടാവും. ഇവിടെ നിങ്ങൾക്ക് അവിടെ അടങ്ങി ഒതുങ്ങി നിന്നൂടെ, ഇവിടെ ഇത്രയും സ്ഥലം കിടപ്പുണ്ടല്ലോ, വെറുതെ എന്തിനാ എന്റെ നെഞ്ചത്തോട്ട് കയറുന്നേ എന്ന് നമ്മൾ മലയാള ഭാഷയിൽ ചോദിക്കും.
ഉം.
സ്വാഭാവികമായി എവിടെയും സംഭവിക്കുന്ന കാര്യം. അല്ലാതെ ആ സ്പോട്ടിൽ തന്നെ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന സാമാനം എടുത്ത് ഓപ്പൺ ചെയ്ത് ഒഴിച്ചുകൊണ്ട് കണ്ടില്ലേ എന്ന് പറയുന്നതാണോ ശരി?
അതിനെ ശരിയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അത് ശരിയല്ല. ഇൻ കേസ് ഒരാൾ ബസ്സിൽ അവിടെ ഇരിക്കുന്നു, ബസ്സിൽ ഇരിക്കുന്ന സമയത്ത് അയാൾ നമ്മളെ നോക്കിക്കൊണ്ട് തെറ്റ് വൃത്തികേട് കാണിക്കുകയാണെങ്കിൽ അത് ഷൂട്ട് ചെയ്യാം.
ഷൂട്ട് ചെയ്യാം.
കാര്യം അയാൾ കാണിക്കുന്ന ചട്ടത്തരമാണ്. കാരണം ഒരു പബ്ലിക് പ്ലേസിൽ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണ് അയാൾ ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ ചിത്രീകരിക്കാം, അത് പുറത്തു കൊടുക്കാം, അവനെ നാണം കെടുത്താം. പക്ഷെ അപ്പോഴും ഞാൻ പറഞ്ഞ അയാളുടെ മുഖം കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം അയാൾക്കൊണ്ട് ഒരു കുടുംബമുണ്ട്, അയാൾ പിന്നെ ഒരു തെറ്റും ചെയ്യാത്തൊരു കുടുംബമുണ്ട്, മക്കളുണ്ട്.
കുടുംബം, ഒരു തെറ്റും ചെയ്യാത്ത ഒരു കുടുംബം.
ഈ നാളെ ഇവരുടെ കുട്ടികളൊക്കെ കാണുമ്പോൾ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. എൻ്റെ അച്ഛൻ ഇത്രയ്ക്ക് വൃത്തികെട്ടവനാണോ എന്ന് അവരുടെ മക്കൾ കാണുമ്പോൾ ഈ മക്കൾക്കുണ്ടാകുന്ന ഒരു പിന്നെ മനോവിഷമമുണ്ട്. അത് നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. അത് പിന്നെ തന്നെയല്ല, നിയമപരമായ ഒരാളുടെ പ്രൈവസിയെ നമ്മൾ ചോദ്യം ചെയ്യാനും പാടില്ല.
ഉം.
കാണിക്കുന്ന ചട്ടത്തരമാണെങ്കിൽ തന്നെ. ഇപ്പൊ ചിലപ്പോൾ ഇതിനെതിരായിട്ട് ചിലപ്പോൾ ആൾക്കാർ വല്ലതും സംസാരിച്ചെന്നിരിക്കും, ഞാൻ ഈ പറഞ്ഞ കമന്റിനെതിരായിട്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെ ചില സാഹചര്യങ്ങളിലൂടെ ആളുകൾ കടന്നു പോകുന്നു. ഈ ദീപകിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു അക്രമം അല്ലെങ്കിൽ ആക്രമണം എന്ന് തന്നെ ഞാൻ പറയും, തെറ്റായി പോയി എന്നുള്ളതാണ്. ഒരാളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുകയല്ലേ? അത് എന്തിനു വേണ്ടി? സോഷ്യൽ മീഡിയ റീച്ചിന് വേണ്ടിയിട്ടാണ്. വേറെ എന്തെല്ലാം പരിപാടികളുണ്ട് ഇവിടെ കേരളത്തിൽ. ആരെല്ലാം എങ്ങനെയെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പല തരത്തിൽ. അവരവരുടെ ഒരു നീഷ് കണ്ടെത്തിക്കൊണ്ട്, അങ്ങനെ തന്നെ പറയുന്നതാവും ശരി, അവരവരുടേതായ മേഖലകൾ കണ്ടെത്തിക്കൊണ്ട് പലരും ഇപ്പൊ ഈ പാട്ട് പാടുന്നത് മുതൽ അങ്ങ് പിന്നെ എനിക്ക് തോന്നുന്നു ഇങ്ങനെ അറ്റം വരെ നമ്മൾ എത്തി നിൽക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ റീച്ച് കിട്ടുകയും പണം ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇന്ന് നമുക്കറിയാം, പല തരത്തിൽ പലതരം വീഡിയോകളിലൂടെ.
ഉം. അതെ,
അത് നല്ലതുമാകാം, ചീത്ത എന്ന് പറയുന്നില്ല.
ചീത്തയും
ഓരോരുത്തർക്കും അവരവരുടെ ഈ പറയുന്ന പോലെ പിന്നെ എന്താ പറയാ, നമ്മുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് നമ്മൾ പെരുമാറുന്നു, ആത്മാവിഷ്കാരം നടത്തുന്നു എന്നൊക്കെ പറയാനേ പറ്റുള്ളൂ.
ഇഷ്ടങ്ങളുണ്ട്. ഉം.
ഇപ്പൊ നിള നമ്പ്യാരെ പോലുള്ള ആളുകളൊക്കെ എത്രയോ ഇവിടെ റീച്ച് ഉണ്ടാക്കുന്നുണ്ട്. അവ ഈ നിള നമ്പ്യാരെന്ന് ഈ പറയുന്ന പിന്നെ ഇത്തരം ജോലി ചെയ്തിട്ടല്ലല്ലോ അവർ റീച്ച് ഉണ്ടാക്കുന്നത്.
ഉം.
ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ മറ്റുള്ള ആളുകളെ പരിഹസിച്ചുകൊണ്ടല്ല, അവർക്ക് അവരുടേതായ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അവരൊരു മാർഗം കണ്ടെത്തുന്നു, അവരതിന്റെ പിന്നാലെ പോകുന്നു.
ഉം.
മറ്റേ ചിലരുണ്ട് പാട്ട് പാടുന്നതിലൂടെ, ചിലർ പാട്ട് പഠിപ്പിക്കുന്നതിലൂടെ, അങ്ങനെ ഓരോന്നും അവരവരുടെ മേഖലകളിലൂടെ റീച്ച് കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മറ്റൊരാളെ കരുവാക്കിക്കൊണ്ട്, ഒരു നിരപരാധിയെ കരുവാക്കി അയാളെ നാട്ടുകാരുടെ മുമ്പിൽ തെറ്റുകാരനായി ചിത്രീകരിച്ചുകൊണ്ട് എന്തിനാണ് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അത് തെറ്റായ പ്രവണതയാണ് നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്നത്. തെറ്റായ ഒരു സന്ദേശം പകർന്നു കൊടുക്കും. ഈ പറയുന്ന ഒരാളുടെ ജീവൻ തീർന്നു. നാളെ ഇന്ന് പുരുഷന്മാർ എന്ത് ധൈര്യത്തിലാണ് ഒരു ബസ്സിൽ കയറേണ്ടത്? ബസ് എന്ന് പറയുന്ന ഒരു സാധനം എല്ലാവർക്കും സഞ്ചരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിസ്റ്റമാണ്, സംവിധാനമാണ്, ഒരു ഗതാഗത സംവിധാനമാണ്.
ഉം.
അതിനുള്ളിലേക്ക് ഒരു പുരുഷൻ എത്ര ധൈര്യത്തോടു കൂടിയായിരിക്കും കയറുന്നത്? പോട്ടെ, സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഒന്ന് നിൽക്കാൻ പോലും പുരുഷൻ ഇന്ന് അനുവാദമില്ലാത്തൊരവസ്ഥയിലേക്ക് പോവല്ലേ?
ഇല്ല.
ഭയക്കില്ലേ?
ഈ പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ ഈ ക്യാമറകൾ വെച്ചേക്കുന്ന മെയിനായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ശരിക്കും ഇങ്ങനെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു തെളിവ് വേണമല്ലോ, അല്ലെങ്കിൽ സത്യാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടാണ് എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ അതൊക്കെ
അതെ അതെ, അതിനകത്ത് അത് സഹായിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു
അത് KSRTC ബസ്സിലും ശരിക്കും പറഞ്ഞാൽ അതേ സിസ്റ്റം വരണം.
KSRTCയിൽ എല്ലാ ബസ്സുകളിലും വേണം ഒരു CCTV ക്യാമറകൾ എല്ലാ ബസ്.
വരണം.
ഇപ്പം പിന്നെ വലിയ ബസ്സുകളിലൊക്കെ ഉണ്ട്, ഈ സൂപ്പർ ഫാസ്റ്റ് അടക്കമുള്ള വലിയ പുതിയ ബസ്സുകളിലെല്ലാം അത്തരത്തിലുള്ള സംവിധാനമുണ്ട്.
ഉണ്ട്.
അപ്പൊ എല്ലാ ബസ്സുകളിലും ഇതുപോലത്തെ സംവിധാനങ്ങൾ ഉണ്ടാകുന്നത് നല്ലതാണ്. കാര്യം തെറ്റുകാരാരാണെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും, ഒരു പരിധി വരെയെങ്കിലും തടയാൻ കഴിയും. പക്ഷെ ഈ രീതിയിലൊക്കെ ഒരാളുടെ മരണത്തിലേക്ക് നയിക്കും. ശരിക്കും ആ കുട്ടി നടത്തിയിരിക്കുന്ന കൊലക്കുറ്റമാണ്, ശരിക്കും പറഞ്ഞ കൊലക്കുറ്റമാണ്.
കേസുകൾ പല വഴിക്ക് വരുന്നു.
കേസ് പല വഴിക്കും, അവരുടെ കുടുംബത്തിന്റെ നാണക്കേട്, അവരുടെ വീട്ടുകാർക്കുണ്ടാകുന്ന നാണക്കേട്, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇതിന് പിന്നിലുണ്ടാകുന്നത്. നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളത് കൃത്യമായി ഷൂട്ട് ചെയ്ത് വെക്കുക, ഷൂട്ട് ചെയ്ത് വെച്ചോളൂ, വെക്കണ്ടെന്ന് പറയുന്നില്ല. അതുകൊണ്ട് പോലീസിൽ കാണിച്ചു കൊടുത്തിട്ട് ഇയാളത് എന്നെ ഈ രീതിയിൽ എന്നോട് പെരുമാറിയിട്ടുണ്ട്, അയാൾക്കെതിരെ കേസെടുക്കണം എന്ന് പോലീസിന്റെ അടുക്ക പറയാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്തം കാണിക്കണ്ടേ?
ഉം.
അതല്ലേ ചെയ്യേണ്ടിയിരുന്നത്.
ഉം.
ഇത് ഇങ്ങനെ വന്നു, ദേ ഈ പറയുന്ന വ്യക്തി എന്തായാലും ഒരാളുടെ ഫേസ് കിട്ടിക്കഴിഞ്ഞാൽ അയാളെ കണ്ടുപിടിക്കാൻ ഈ വന്ന കാലത്ത് വലിയ പാടൊന്നുമില്ലല്ലോ.
പാടൊന്നുമില്ല.
അപ്പം അയാൾ കൊണ്ടുവന്ന് കാണിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാം. പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് ഇയാൾ എന്നെ ഇന്ന ബസ്സിൽ വെച്ച് ഇത്ര മണിക്ക് എന്നെ ഇങ്ങനെ പിന്നെ മോശമായി പെരുമാറി, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ അതിന്റെ തെളിവാണ്, കേസെടുക്ക്. കേസെടുത്ത് അയാളെ പിടിച്ച് അകത്തിട്, അതല്ലേ മര്യാദ.
ഉം.
അല്ലാതെ നാട് നീളെ അങ്ങ് പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം തെറ്റാണ്.
അതെ.
കുറെ പേര് കണ്ടിട്ട് ചിലപ്പോൾ ലൈക്കും കമന്റും ഷെയറും കൊടുക്കുമായിരിക്കും. ആ ലൈക്കും കമന്റും ഷെയറും ഒരുപാടായതിന്റെ ഈ ഒരു കുടുംബം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ മനസ്സിലാക്കാത്തത്?
ഉം.
അത് തിരിച്ചറിയുക എന്നുള്ളതാണ് പെൺകുട്ടികൾ ചെയ്യേണ്ട മിനിമം മര്യാദ. അവരുടെ ഒരു ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടികളുടെ ഒരു ക്വാളിറ്റി അങ്ങനെ മാറണം. ഇതൊക്കെ വെറും തരം താണ്, വെറും ചെറ്റത്തരമെന്നേ ഞാൻ പറയത്തുള്ളൂ ഇതിനൊക്കെ. ആ ഭാഷയെ ഇതിനുപയോഗിക്കാൻ പറ്റൂ. അപ്പം ആ രീതിയിൽ പെൺകുട്ടികൾ മാറാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അങ്ങനത്തെ ഒരു ദുരനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് നിങ്ങൾ ചിത്രീകരിച്ച് നിങ്ങളുടെ കയ്യിൽ വെക്കുക. ഇത് നിങ്ങളുടെയും കൂടെ ഭാവിയുടെ പ്രശ്നമാണ്. ഇത് ഈ പെൺകുട്ടികൾ പോലും അറിയുന്നില്ല.
ഉം.
ഈ രീതിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, ഞാനത് ചിത്രീകരിച്ച് എൻ്റെ മുഖം അടക്കം വിട്ടു കഴിയുമ്പോൾ ഞാനങ്ങ് പോപ്പുലർ ആകും. പക്ഷെ നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന വേറൊരു തട്ടുകേടുണ്ട്, വേറൊരു വഴിക്ക് തട്ടുകേട് വരും. ആ തട്ടുകേട് അത് നിങ്ങളെ കൊണ്ട് ചിലപ്പോൾ തീർത്താ തീരുന്ന ആയിരിക്കില്ല എന്ന് കൂടിയാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
തീരെ.